ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ വിശ്വാസത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞാൻ യഹോവയെ എപ്പോഴും എന്റെ മുൻപിൽ വെച്ചിരിക്കുന്നു, അവൻ എന്റെ വലത്തുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകയില്ല. ദൈവമേ സ്തോത്രം. കർത്താവേ, പ്രഭാതത്തിൽ അടങ്ങി വന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നമ്മെ കരുതുന്ന ദൈവത്തെ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ, സ്തോത്രം. നിന്നെ ഹല്ലേലൂയ സ്തോത്രം കർത്താവേ, ദൈവമേ ഹല്ലേലൂയ ആരാധിച്ച് ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. യഹോവയിൽ തന്നെ ആശ്രയം വെച്ച് കർത്താവെ ഹല്ലേലൂയ ജീവിക്കുമ്പോൾ ഹല്ലേലൂയ അടിയങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പ്രതിസന്ധികളിൽ നിന്നൊക്കെ കർത്താവ് ഞങ്ങളെ അതിശയകരമായി ദൈവമേ വിടുവിക്കുമെന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, നിന്നിൽ ആശ്രയിച്ച് ദൈവമേ ജീവിക്കുമ്പോൾ കർത്താവെ ശത്രുക്കളുടെ മുമ്പിൽ നീ ഞങ്ങൾക്ക് മേശയൊരുക്കുന്ന ദൈവമായിരിക്കൽ നന്ദി പറയുന്ന കർത്താവെ, ഞങ്ങളുടെ ആയുഷ്കാലമൊക്കെ നന്മ തരുന്ന ദൈവമാണല്ലോ. ഹല്ലേലൂയ സ്തോത്രം. ദൈവമേ ഹല്ലേലൂയ ഈ നന്മകളെയൊക്കെ ഈ ദിവസങ്ങൾ പ്രാപിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാറ്റിനും ഉപരി കർത്താവെ, നിന്റെ സ്നേഹത്തിൽ മാത്രം ആശ്രയിച്ച് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. മഹത്വം കിടക്കണം. സകല യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.